ലിവർ സിറോസിസോ ഏതാണ്ടെല്ലാം.
ലോറിയിൽ സഞ്ചരിക്കുമ്പോൾ കേരളത്തിലെ പതിനാല് ജില്ലയിലെ ആൾക്കാരുമായി ഞാൻ ഓടിയിട്ടുണ്ട്. അവരുടെയെല്ലാം ഭാഷകളും
ഉം അത് ആശുപത്രി ഇന്ന് ഡിസ്ചാർജ് ചെയ്ത് വരുന്ന വഴി തിരിച്ചു പോകും അന്നേരം.
നടപ്പുകളും രീതികളുമൊക്കെ പലതാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ, അദ്ദേഹവുമായി എനിക്ക് അതേ വളരെയധികം അടുപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പാചക വീഡിയോ ആണ്,
എങ്ങനെ? ആ, അറ്റാക്ക് പോലെ പെട്ടെന്ന് മരിച്ചു.
കണ്ടാലോ?
ആലപ്പുഴ ജില്ലക്കാരനായ കൂട്ടുകാരൻ ബ്രോ മീൻ വറുത്തതും മീൻ കറി ഉണ്ടാക്കുന്നതുമായ വീഡിയോയാണ്. രണ്ട് ഡ്രൈവർമാർ ഒത്തൊരുമിച്ച് ചേർന്നത് വളരെയധികം ഡേഞ്ചറായ ഒരു കാര്യമാണ്. എങ്കിലും ചിലർ ഇതിൽ വിജയിക്കുന്നു, ചിലർ പരാജയപ്പെടുന്നു.